ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ദുബായിത്തെ നല്ല കളർഫുൾ വീഡിയോ കേട്ടാ. അന്തരീക്ഷം വളരെ ഡാർക്കായിട്ടാണ് നിൽക്കുന്നത്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ചെറുതായിട്ട് കാലത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കിൽ ആകാശത്ത് നോക്കി കണ്ടില്ലേ, ഫുള്ള് കറുത്ത കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് സമയമാണ് ഇപ്പോൾ ദുബായിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തണുപ്പ് സമയത്ത് നല്ല കളർഫുള്ളായിട്ട് കുറച്ചുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് പൂവെല്ലാം വെച്ച് ദുബായിനെ അതിമനോഹരമായിട്ട് അലങ്കരിക്കും. ആ ഒരു 4-5 മാസമാണ് ഇപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്. പിന്നെ dubai ഫെസ്റ്റിവലെല്ലാം നടക്കുന്നത്, അതെല്ലാം തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളർഫുൾ കാഴ്ചകൾ ദുബായിത്തെ നിങ്ങൾ കാണാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴ ദിവസമാണ്. പക്ഷെ കറക്റ്റ് മഴ അങ്ങനെ പെയ്തിട്ടില്ല. എന്നാലും അന്തരീക്ഷം ഭയങ്കര മൂടി കെട്ടി നിൽക്കണ്. അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ നമ്മളെ വീഡിയോക്ക്. ഭയങ്കര ഒരു ഇരുട്ടായ രീതിയിലുള്ള വീഡിയോസ് തന്നെയാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് ദുബായിത്തെ. മുകളിലേക്ക് നോക്കി കണ്ടാ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്നുള്ളതാണ് പറയണത്. എന്തായാലും ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ തണുപ്പ് തുടങ്ങിയല്ലോ. തണുപ്പ് തുടങ്ങിയപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കളർഫുള്ളാണ് ഇവിടെ. ആ കളർഫുള്ള് കാഴ്ചകൾ റോഡ് സൈഡിലും അവിടെ എല്ലാം നല്ല അടിപൊളി പൂവുകളെല്ലാം വെച്ചിട്ട് അതിമനോഹരമായിട്ട് നിൽക്കുന്ന കാഴ്ചകൾ, അതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. കണ്ടില്ലേ, ഈ റോഡ് സൈഡിലെല്ലാം കണ്ടില്ലേ, നല്ല ചുവപ്പ് പൂവെല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതവിടെ ക്രിക്കറ്റ് കളിക്കുന്നു. അപ്പൊ നല്ല കളർഫുൾ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, വാവ്, തുടക്കം ഇവിടെ തന്നെ ആയിക്കോട്ടെ. ഹായ് വാ, തണുപ്പ് സമയം എന്നുണ്ടാല് ദേശാടന പക്ഷികൾ ഇവിടെ എത്തും. ആ ഒരു കാഴ്ച. അതവിടെ ഇങ്ങനെ കുറച്ച് വെള്ളമുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ വന്ന് ഇതിന്റെ മുകളിൽ റൗണ്ട് അടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇതാ നല്ല അടിപൊളി കളർഫുൾ എന്ന് പറയാൻ കണ്ടില്ലേ, പൂവെല്ലാം നല്ല സൂപ്പറായിട്ട് വിരിഞ്ഞിരിക്കുന്നു. മഞ്ഞ കളർ, അങ്ങനെ പല കളർഫുള്ള് ചെടികളും നമുക്കിവിടെ ഈ ഒരു സമയത്ത് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാഴ്ച നമ്മളെ തുടക്കം ഇവിടെ തന്നെ ആയിക്കോട്ടെ. ആ വെള്ളത്തിൽ പോയിട്ട് കടൽ കാക്കകൾ ഇറങ്ങുന്നതാണ് കാണുന്നത്. എങ്ങനെയുണ്ട്? അയ്യോ അടിപൊളി. വാവ്, അല്ലാതെ അതേപോലെ ഒരുമിച്ച് പൊന്തി പറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ പാർക്കിലത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇവിടെ അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിങ്ങനെ പോവാം. കാക്കകളാണ് പോണത് കേട്ടോ. തണുപ്പ് സമയത്ത് മാത്രം കാണുന്നത്. ഇവിടെ നമ്മൾ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കേട്ടത്.
ഓക്കെ, ഈ ഒരു ഏരിയ കൂടി നമുക്ക് പോവാം. ഇവിടെ അതിമനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാവ്, അടിപൊളി. എന്നിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ സെൻറ്ററിലൂടെ നമുക്കിങ്ങനെ സ്കേറ്റ് ചെയ്ത് പോവാം. നല്ല ഫോട്ടോ ഒക്കെ എല്ലാം പറ്റിയ ഒരു ഏരിയ കേട്ടാ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പുഴ ഉണ്ട്. അതിൻ്റെ ഈ ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും അടിപൊളി. ഇവിടെ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് വന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യാറ്. സ്കൈറ്റിങ്ങിലാണ് ഞാനിപ്പോൾ വീഡിയോ ഉണ്ടാക്കി പോകുന്നത്. വാ, എന്തായാലും അടിപൊളിയാണ് അവിടുത്തെ കാഴ്ചകൾ. ഓക്കെ, ഇനി നമുക്ക് വേറെ സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ട്. അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. എങ്ങനെയുണ്ട് ഈ പൂവെല്ലാം പെരുകി നിൽക്കുന്ന കാഴ്ചകളും അടിപൊളിയാണ്. dubai എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവമല്ലേ, അപ്പൊ എല്ലാവർക്കും മാതൃകമാക്കേണ്ടുന്ന രാജ്യമാണ് ഇതെല്ലാം. ഓക്കെ, നമുക്കിങ്ങനെ നേരെ ഇവിടുന്ന് പോവാണ്. ഇതാണ് ഇവിടുത്തെ കാർ പാർക്കിംഗ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഭയങ്കര വലിയ കാർ പാർക്ക് കേട്ടോ. കാർ പാർക്കിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ചെയ്തിട്ടുള്ള മുമ്പ്. ശരിക്കും പറഞ്ഞാൽ 4 കാർ പാർക്കിംഗ് ഉള്ളത്. അതിൽ നാലാമത്തെ കാർ പാർക്കിംഗ് ആണിത്. ശരിക്കും പറയുന്നുണ്ടെങ്കിലേ ഈ റോഡിൻ്റെ നടുക്കിലൊക്കെ പൂ വെച്ചിട്ടുള്ള കാണാൻ ഭയങ്കര രസം കേട്ടോ. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സമയമാണ് കേട്ടോ ദുബായിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്നു. പിന്നെ ഈ തണുപ്പ് സമയമായതുകൊണ്ട് പ്രത്യേകതരം പൂവുകളാണ് നോക്കുക. ഇതാണ് ദുബായിലെ കാപ്പിയുടെ ബസ്സാണിത്. ടൂറിസ്റ്റുകൾക്ക് മാത്രം ഡബിൾ ട്രക്ക് ബസ്സാണ് പോകുന്നത്. അതിന്റെ മുകൾ വശം വന്നിട്ട് ഓപ്പൺ കേട്ടോ. അപ്പൊ ഈ സമയത്തെല്ലാം ഒരുപാട് പേര് അതിൽ പോകുന്നുണ്ട്. ഞങ്ങൾ വരലും ആ ബസ് എടുത്ത് പോകലും കഴിഞ്ഞിട്ടാ. അതുപോലെ ഈ സൈഡെല്ലാം കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സൂപ്പർ. dubai പല ഭാഗങ്ങളും ഇതുപോലെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് പോകുന്ന സ്കേറ്റിങ്ങിലാണ്. എനിക്ക് പരമാവധി എത്താവുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ഞാൻ വീഡിയോസ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താ പേരെന്താ ചാനലില്?
എൻ്റെ പേര് Nisar,
ചാനലിന്റെ
channel masaka vlog. അങ്ങനെ ഈ പോണ പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളാട്ടാ. അപ്പൊ അവരിങ്ങനെ എവിടേക്കോ ഞായറാഴ്ച അതുകൊണ്ട് ലീവ് കൊണ്ടൊക്കെ ഇങ്ങനെ പോവാണ്. ഞാൻ പറഞ്ഞു റോട്ടിൽ കൂടി സൈക്കിളിട്ട് പോകണ്ട, ഈ ഭാഗത്തെ പോലീസില്ലാന്ന് പറഞ്ഞപ്പോ അവര് ഈ സൈഡിൽ കൂടിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ പിള്ളേരതുകൊണ്ട് അങ്ങനെ പിടിക്കൊന്നുമില്ല. അപ്പൊ അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ അവരങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ടോട്ടൽ വ്യൂ ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? ഞാൻ ഫുള്ള് ഇങ്ങനത്തെ ഈ കുറച്ച് കാഴ്ചകൾ മാത്രമേ വീഡിയോസിലുള്ളൂ കേട്ടോ. കളർഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൂവും ചെടികളും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് പറഞ്ഞപ്പോൾ റോട്ടിൽ കൂടി പോകാണ്ട് അവർ ഈ സൈഡിൽ കൂടി തന്നെ പോകുന്നുണ്ട്. അല്ല പിള്ളേരാണ്, പിന്നെ എന്തും സംഭവിക്കാതെ ഇവിടെ അധികം വലിയ വണ്ടികളൊന്നും വരില്ല. എന്നാലും എന്തെങ്കിലും സംഭവിക്കണ്ട, എന്തെങ്കിലും അവർ വർത്താനം പറഞ്ഞു പോണ സമയത്ത് ആ വണ്ടി ശരി ഞാൻ പറഞ്ഞിങ്ങനെ സൈഡിൽ കൂടെ പോക്കോ റോട്ടിൽ കൂടി ഓടണം. അപ്പൊ അവർ പിള്ളേർ പറഞ്ഞാൽ കേട്ടിട്ട് പോകണ്ടേ. ഓക്കെ, നമ്മളെ ഇതിലേക്ക് കടക്കാം. ഓ സൂപ്പർ, കളർഫുൾ എന്ന് പറഞ്ഞാൽ കളർഫുൾ തന്നെ കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകള്? അടിപൊളി. എവിടെ നോക്കിയാണ് ഇവിടെ ഫുള്ള് മഞ്ഞ കളറിലാട്ടാ നിൽക്കുന്നത്. പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ആ കാഴ്ച അടിപൊളിയാണ് എന്തായാലും.
വാവ്, അങ്ങനെ വന്ന് ഇതാ നമ്മൾ മെയിൻ ഒരു ഹൈലൈറ്റ് സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഇതൊരു ബ്രിഡ്ജ്, മക്തൂം ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ബ്രിഡ്ജ് തുടങ്ങുന്ന ഈ ഒരു ഏരിയ ആണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഈ ഒരു ലുക്കാണ് ഭയങ്കര ഹൈലൈറ്റ്. ഈ ഒരു ഗ്രീൻ ആയിട്ടുള്ള സ്ഥലത്ത് ആ ബിൽഡിങ്ങിൻ്റെ ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഫോട്ടോ ചെയ്യാനും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനും വേണ്ടി വരുന്നൊരു ഭാഗം ഇട്ടത്. സൂപ്പർ ഒരു ഏരിയ ആണിത്. അതിനെടുത്ത് പറയുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, വയലറ്റ് പിങ്ക് നല്ല അടിപൊളി ഡിസൈനായിട്ടാണ് ഇവിടെ ചെടികൾ പൂവിരിഞ്ഞിക്കണ കാണാനിട്ടാ. നമുക്ക് അതിൻ്റെ അടുത്ത് പോവാണ്ട്. വാവ്, സൂപ്പർ. വാ, എങ്ങനെയുണ്ട് ഈ ഒരു ഷോട്ട്? ഇത് കാണാൻ, ഇത് ഫോട്ടോക്ക് ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനുട്ടാ. ഈ ഒരു ഭാഗം ഭയങ്കര ഒരു സംഭവമാണ്. ഇതും കുഴപ്പമില്ല, അടിപൊളി. ഇത് നേരെ പോകുന്നത് മക്തൂം ബ്രിഡ്ജിൻ്റെ മേലക്കാണ്. അതുപോലെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ, അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് വേണമെങ്കിൽ എങ്ങനെ കിടക്കാമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ എല്ലാം കട ഭയങ്കര ലുക്കാട്ടാ. ഇന്ന് അന്തരീക്ഷം ഒരു ഞാൻ പറഞ്ഞില്ല, മഴ കാലത്ത് പെയ്ത് പിന്നെ ഇങ്ങനെയൊക്കെ മൂടിക്കെട്ടിരിക്കണത് കൊണ്ട് തന്നെ ഇന്നത്തെ കാഴ്ചയിൽ ഞാൻ ഇങ്ങനത്തെ കാഴ്ചകൾ മാത്രമേ കാണിക്കണുള്ളൂ, അല്ലാണ്ട് കൂടുതൽ വലിയ ഇതായിട്ടുള്ള കാഴ്ചകളൊന്നും ഞാൻ കാണിക്കണില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ഇടക്ക് കളിക്കല്. ആ ഗായ്സ്, മസാക്ക തകർക്കുകയാണ് ഗായ്സ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ഒരുപാട് നേരം കറങ്ങിയില്ല, ഭയങ്കരമായിട്ട് ലൈറ്റായിട്ടാ, ഇരുട്ടായി. നമ്മൾ തിരിച്ചു പോവാണ്. ഒരു അടിപൊളി സീനറി കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തത് മാത്രം. ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ സ്കൈറ്റൊക്കെ ചെയ്ത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഈ ഒരു സീനറി തന്നെ സൂപ്പർ ഏട്ടാ, അടിപൊളി കാണാൻ. അങ്ങനെ ഇതാ നേരെ ഇങ്ങോട്ട് വന്ന് ഞാൻ ഇവിടെ അതിലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇത് തണുപ്പ് സമയങ്ങളിൽ മാത്രം കാണുന്ന കാഴ്ച കേട്ടാ. ചൂട് സമയത്ത് ടോട്ടലി മാറും. ഇതേപോലെ നമുക്ക് പോയി വീഡിയോസ് ഒന്നും ഉണ്ടാക്കൂല.
അങ്ങനെ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ സുഹൃത്തുക്കളെ, ദുബായിത്തെ തണുപ്പ് സമയത്തെ വീഡിയോസാണ് നിങ്ങൾ കണ്ടത്. അടിപൊളി dubai നല്ല കളർഫുള്ളായി നിൽക്കുന്ന കാഴ്ചകൾ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.